മുറ്റത്തെ താറാവ് വളർത്തൽ. മുട്ടയ്ക്കും മാംസത്തിനും വേണ്ടി താറാവുകളെ വീട്ടുമുറ്റത്ത് വളർത്തി ആദായം നേടാം. രാജ്യത്തെ വളർത്തുപക്ഷികളിൽ രണ്ടാമനാണ് താറാവ്. ഇനങ്ങൾ: ഒന്ന്. മാംസത്തിനായി Pekin, Aylesbury, Khaki Campbell, Saxony, Silver Appleyard, Swedish Blue, Buff Orpington, Swedish മഞ്ഞ, വിഗോവ, മസ്കോവി തുടങ്ങിയ ഇനങ്ങൾ. പ്രായപൂർത്തിയായാൽ മൂന്നര മുതൽ നാലര കിലോഗ്രാം തൂക്കം വരും. രണ്ട്. മുട്ടയ്ക്കായി Pekin, Khaki Campbell, Indian Runner, Buff Orpington, Magpie, Rouen, Hookbill, Schlerand, Ancona തുടങ്ങിയവയുണ്ട്. വർഷത്തിൽ ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് മുട്ടകൾ വരെ ലഭിക്കും. മൂന്ന്. മുട്ടയ്ക്കും മാംസത്തിനും വേണ്ടിയുള്ള Khaki Campbell, Indian Runner, Royal Kagwa എന്നിവയും. നാല്. കുട്ടനാട്ടിൽ സുപരിചിതമായ ചാരയും ചെമ്പല്ലിയും കുട്ടനാടൻ താറാവുകൾ എന്നറിയപ്പെടുന്നു. കേരളത്തിലെ നാടൻ താറാവുകളാണിവ. തൂവലുകളുടെ നിറത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പേരുകൾ നിലനിൽക്കുന്നത്. ഇടയ്ക്കിടെ തവിട്ടു നിറമുള്ള കറുത്ത തൂവലോടു കൂടിയവയാണ് ചാരത്താറാവുകൾ. മങ്ങിയ തവിട്ടു നിറമുള്ള കറുപ്പിന്റെ അംശം ഒട്ടുമില്ലാത്ത താറാവാണ് ചെമ്പല്ലി. അത്യുൽപാദന ശേഷിയുള്ള ഇവയുടെ ജന്മദേശം കേരളമാണ്. തീറ്റ. കൃത്രിമ തീറ്റ നൽകാതെ അഴിച്ചുവിട്ട് മേയ്ക്കുമ്പോൾ തീറ്റ കുറഞ്ഞ സമയങ്ങളിൽ കൈത്തീറ്റ നൽകും. ഗോതമ്പ്, അരി, പതിര്, മണിച്ചോളം, ചെറുമീൻ, കപ്പലണ്ടി പിണ്ണാക്ക്, അരിത്തവിട്, പനച്ചോറ് എന്നിവയാണവ. കൈത്തീറ്റ തിരഞ്ഞെടുക്കുന്നത് അതിന്റെ ലഭ്യതയും വിലയും നോക്കിയാണ്. ഇതിൽ രണ്ടോ മൂന്നോ എണ്ണം മിശ്രിതമാക്കിയും നൽകാം. ഒട്ടും വെള്ളത്തിലിറക്കാതെ പൂർണ്ണമായും സ്റ്റാർട്ടർ തീറ്റയും ഗ്രോവർ തീറ്റയും നൽകി താറാവുകളെ വളർത്തുന്നവരുണ്ട്. പൊടി രൂപത്തിലുള്ള തീറ്റയും ഗുളിക രൂപത്തിലുള്ള തീറ്റയും മാർക്കറ്റിൽ ലഭ്യമാണ്. കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് മുപ്പത്താറ് മണിക്കൂർ കഴിഞ്ഞാൽ തീറ്റ നൽകാം. മൂന്നാഴ്ച പ്രായമായാൽ ദിവസവും നാലഞ്ച് തവണ നൽകണം. ഒരിക്കൽ നൽകുന്ന തീറ്റ പത്ത് മിനിറ്റ് തിന്നാനുള്ളതാവണം. മൂന്നാഴ്ചയ്ക്ക് ശേഷം ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം തീറ്റ നൽകണം. മൂന്ന് തരത്തിലുള്ള തീറ്റകൾ ലഭ്യമാണ്. സ്റ്റാർട്ടർ, ഗ്രോവർ, ലെയർ എന്നിവയാണവ. ആദ്യത്തെ നാലാഴ്ച വരെ കൊടുക്കുന്ന തീറ്റയാണ് സ്റ്റാർട്ടർ. നാല് മുതൽ പതിനാറ് ആഴ്ച വരെ കൊടുക്കുന്ന തീറ്റയാണ് ഗ്രോവർ. പതിനാറ് ആഴ്ചയ്ക്ക് ശേഷം ലെയർ തീറ്റയുമാണ് കൊടുക്കേണ്ടത്. താറാവ് തീറ്റയിൽ കടലപ്പിണ്ണാക്ക് ചേർക്കുന്നത് അപകടമാണ്. ഇതിൽ വളരുന്ന പൂപ്പൽ താറാവുകളിൽ വിഷബാധയുണ്ടാക്കും. കടലപ്പിണ്ണാക്കിനു പകരമായി എള്ളിൻ പിണ്ണാക്കോ തേങ്ങാപ്പിണ്ണാക്കോ ഉപയോഗിക്കാം. ശ്രദ്ധിക്കാൻ: ഒന്ന്. താറാവുകൾ പുലർച്ചെ നാലു മണി മുതലാണ് മുട്ടയിടുക. ആറു മണിയോടെ മുട്ടകളിട്ട് തീരും. മുട്ടയുൽപാദനത്തിനും മുട്ടത്തോടിന്റെ ഘടനയ്ക്കും കാൽസ്യം സ്രോതസ്സായ കക്കത്തുണ്ടുകളോ കാൽസ്യം അടങ്ങിയ ധാതു ലവണ മിശ്രിതമോ നൽകണം. പച്ചപ്പുല്ലും ആവശ്യമാണ്.
രണ്ട്, ഏഴു മാസത്തിൽ കൂടുതൽ പ്രായമുള്ള താറാവിന്റെ സാമാന്യം വലിപ്പമുള്ള മുട്ടകളാണ് അടവെക്കേണ്ടത്. കാർഡ്ബോർഡ് പെട്ടിയിലോ വീഞ്ഞ പെട്ടിയിലോ അടവെക്കാം. ഉണങ്ങിയ പുല്ലോ വൈക്കോലോ ഉമിയോ അറക്കപ്പൊടിയോ പെട്ടിക്കടിയിൽ നിരത്തി വേണം അടവെക്കാൻ. തീറ്റയും വെള്ളവും പാത്രങ്ങളിൽ വെക്കണം. പെട്ടി മൂടി വെക്കണം. ഇരുപത്തെട്ട് ദിവസമാകുമ്പോഴേക്കും മുട്ട വിരിയും. മൂന്ന്, പ്രതിവർഷം കോഴികളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ നാൽപ്പത് മുതൽ അൻപത് വരെയധികം മുട്ടകൾ താറാവിൽ നിന്ന് ലഭിക്കും. മുട്ടയ്ക്ക് എഴുപത് മുതൽ എൺപത്തിനാല് ഗ്രാം തൂക്കം വരും. കോഴിമുട്ടയേക്കാൾ പതിനഞ്ച് മുതൽ ഇരുപത് ഗ്രാം കൂടുതലാണിത്. സ്ഥലപരിമിതിയിലും വളർത്താം. സ്ഥലപരിമിതി ഉള്ളവർക്കും വീട്ടുവളപ്പിൽ താൽക്കാലിക കുളങ്ങളുണ്ടാക്കി വളർത്താം. ആറടി നീളവും നാലടി വീതിയും രണ്ടടി ആഴവുമുള്ള കുഴിയുണ്ടാക്കണം. കുഴിയിൽ നിന്ന് മാറ്റിയ മണ്ണുപയോഗിച്ച് വരമ്പുണ്ടാക്കണം. കുഴിയിൽ പ്ലാസ്റ്റിക് ചാക്കു വിരിച്ചതിനു ശേഷം മുകളിൽ ടാർപ്പായ വിരിക്കണം. ടാർപ്പായയ്ക്കു മുകളിൽ ഇഷ്ടിക വെച്ച് ഷീറ്റ് ടാങ്കിലേക്ക് വീഴാതെ തടയണം. തുടർന്ന് വെള്ളം നിറച്ച് നാലാഴ്ച പ്രായമായ താറാവ് കുഞ്ഞുങ്ങളെ വിടാം. കുളത്തിന് ചുറ്റുമായി പത്തടി നീളത്തിലും അഞ്ചടി വീതിയിലും വേലി വേണം. ടാങ്കിൽ മുന്നൂറ് ലിറ്റർ വെള്ളം നിറയ്ക്കാം. ഇതിൽ ഇരുപത്തഞ്ച് താറാവ് കുഞ്ഞുങ്ങളെ വരെ വളർത്താം. അടുക്കളയിൽ ബാക്കി വരുന്ന അവശിഷ്ടങ്ങൾ, വാഴത്തടം, പപ്പായ എന്നിവ ചെറു കഷണങ്ങളാക്കി കൊടുക്കാം. കുതിർത്ത് പകുതി വേവിച്ച ഗോതമ്പും അരിയും തുല്യമായി കലർത്തി ദിവസവും അൻപത് ഗ്രാം ഒരു താറാവിനെന്ന കണക്കിൽ നൽകാം. അസോള, ഗോതമ്പ് മാവ് കുറുക്കിയത്, ഉണക്കമീൻ എന്നിവ കൂട്ടിക്കലർത്തിയും കൊടുക്കാം. പകൽ സമയങ്ങളിൽ അഴിച്ചുവിടുന്നതാണ് നല്ലത്. രാത്രി സമയത്ത് ഉറങ്ങാൻ ചെലവ് കുറഞ്ഞ വൃത്തിയുള്ള കൂടുകൾ വേണം. അറയ്ക്കപ്പൊടി അല്ലെങ്കിൽ ഉമി തറയിൽ ഇട്ടുകൊടുക്കുന്നതിലൂടെ താറാവിന്റെ കാഷ്ടവും മറ്റും വൃത്തിയാക്കാൻ എളുപ്പമാകും. നൂറ്റി ഇരുപത് ദിവസമാകുന്നതോടെ അവ മുട്ടയിട്ടു തുടങ്ങും. വിവരങ്ങൾക്ക് ഒൻപത് ഒൻപത് നാല് ഏഴ് നാല് അഞ്ച് രണ്ട് ഏഴ് പൂജ്യം എട്ട്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.